കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിന് ശേഷം വീണ്ടും സുരേഷ് ഗോപിക്കായി എത്തിയത് mohanlal തന്നെയായിരുന്നു. mohanlal സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ ചിത്രത്തിന്റെ ലുക്ക് പങ്കുവെച്ചുകൊണ്ട് ആശംസകൾ നേർന്നിരിക്കുകയാണ് വീണ്ടും സുരേഷ് ഗോപിക്ക്. പുതിയ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപി മോഹൻലാലും അടക്കമുള്ള താരങ്ങൾ എത്തിയത്. സുരേഷ് ഗോപിയുടെ J S K Janaki versus state of Kerala ചിത്രത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം സുരേഷ് ഗോപി വക്കീൽ വേഷത്തിൽ എത്തുന്ന ചിത്രം കൂടിയാണ് ജെ എസ് കെ. ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് mohanlal എത്തിയതും. ഒപ്പം സുരേഷ് ഗോപിയുടെ ഗംഭീര ഡയലോഗും. J S K court room drama വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ്. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം, അത് ഞാൻ തുടരുക തന്നെ ചെയ്യും, ഒന്ന് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെയുള്ള വാചകങ്ങളും പോസ്റ്ററിലുണ്ട്. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് അഭിനയിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. മാധവ് സുരേഷ്, ശ്രുതി രാമചന്ദ്രൻ, ദിവ്യ പിള്ള, അസ്കർ അലി, ബൈജു സന്തോഷ്, യദു കൃഷ്ണൻ, രജത് മേനോൻ, അഭിഷേക് രവീന്ദ്രൻ, കോട്ടയം രമേശ്, ജയൻ ചേർത്തല, നിസ്താർ സേഠ്, ഷോബി തിലകൻ, ദിലീപ് മേനോൻ, വൈഷ്ണവി രാജ്, അപർണ, രതീഷ് കൃഷ്ണൻ, ജയ് വിഷ്ണു, ഷഫീർ ഖാൻ, ജോസ് ചെങ്ങന്നൂർ, മഞ്ജുശ്രീ എന്നിവരാണ് മറ്റ് പ്രമുഖ താരങ്ങൾ. കോസ്മോസ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ജെ ഫനീന്ദ്ര, റാഫി മദീര എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രം പ്രവീൺ നാരായണനാണ് സംവിധാനം ചെയ്യുന്നത്. ഛായാഗ്രഹണം രണദീവെ നിർവഹിക്കുന്നു. മോഹൻലാലിന്റെ കോർട്ട് റൂം ഡ്രാമയായ നേര് എന്ന ചിത്രത്തിന് ശേഷം അതേ വിഭാഗത്തിൽപ്പെടുന്ന മറ്റൊരു കോർട്ട് റൂം ഡ്രാമയായി എത്തുകയാണ് സുരേഷ് ഗോപിയും. അപ്പോഴാണ് mohanlal തന്നെ സുരേഷ് ഗോപിയുടെ ഈ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് ആശംസകൾ നേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സൂപ്പർ താരങ്ങളിൽ ആദ്യം mohanlal ആയിരുന്നു സുരേഷ് ഗോപിയുടെ വിജയത്തിന് ആശംസകളുമായി എത്തിയത്. അതിന് ഗംഭീര മറുപടിയും നൽകി സുരേഷ് ഗോപി ഡിയറസ്റ്റ് മോഹൻലാലിന് നന്ദി പറയുകയായിരുന്നു. അതിനുശേഷം മമ്മൂട്ടിയും എത്തി. അപ്പോഴാണ് മമ്മൂട്ടി തന്നോട് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി എത്തുന്നത്. മമ്മൂട്ടി നൽകിയ ഉപദേശത്തെക്കുറിച്ചായിരുന്നു സുരേഷ് ഗോപി പിന്നീട് വാർത്താമാധ്യമത്തോട് പ്രതികരിക്കുകയുണ്ടായത്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ നിങ്ങൾക്ക് ശരിയായി ജീവിക്കാൻ കഴിയില്ല, വലിയ ബാധ്യതയില്ലാത്തതിനാൽ രാജ്യസഭ എം പി ആയിരുന്നപ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, കഴിയുമെന്ന പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ ഈ തീരുമാനമായി മുന്നോട്ട് പോകാവൂ, എന്നാൽ ജനങ്ങളുടെ വോട്ടിൽ നിങ്ങൾ വിജയിച്ചാൽ എല്ലാവരും നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടാകും എന്ന് മമ്മൂട്ടി പറഞ്ഞു എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. വിജയാഘോഷങ്ങൾക്കിടെ സഹപ്രവർത്തകനും അടുത്ത സുഹൃത്തുമായ മമ്മൂട്ടി സുരേഷ് ഗോപിക്ക് നൽകിയ ഉപദേശം ഈ അവസരത്തിൽ വീണ്ടും ചർച്ചയാകുകയായിരുന്നു. ആ വെല്ലുവിളി താൻ ഏറ്റെടുക്കുകയാണെന്ന് മമ്മൂട്ടിയോട് പറഞ്ഞുവെന്നും എങ്കിലത് അങ്ങനെയാകട്ടെ എന്നുമാണ് മമ്മൂട്ടി മറുപടി നൽകിയതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞതിന് ശേഷവും മമ്മൂട്ടിയുടെ മമ്മൂട്ടി കമ്പനി ഒരുക്കുന്ന ഒരു ചിത്രത്തിൽ സുരേഷ് ഗോപിയും എത്തുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസം അതിശയിപ്പിക്കുന്ന ഒരു കാര്യമായി മാറിയത്. ആശയപരമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എങ്കിലും സൗഹൃദവും പരസ്പര ബഹുമാനവും എന്നും കാത്തുസൂക്ഷിക്കുന്നവരാണ് മമ്മൂട്ടിയും സുരേഷ് ഗോപിയും. മനസ്സിലാക്കാൻ കഠിനമാണെങ്കിലും ലളിതമായ ഒരു മനുഷ്യനാണ് എന്നാണ് മമ്മൂട്ടിയെക്കുറിച്ച് സുരേഷ് ഗോപി പറയുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ സുരേഷ് ഗോപി ആദ്യം അഭിനയിക്കാൻ പോകുന്നത് മമ്മൂട്ടി കമ്പനിയുടെ ചിത്രത്തിലേക്കാണ്. ഓഗസ്റ്റിൽ ഷൂട്ടിംഗ് തുടങ്ങുന്ന ചിത്രത്തിനായി പത്ത് ദിവസം സുരേഷ് ഗോപി മാറ്റിവെച്ചിട്ടുണ്ട്. അതിനുശേഷം ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന മൂന്ന് ചിത്രങ്ങളിലും സുരേഷ് ഗോപി അഭിനയിക്കും. മമ്മൂട്ടി കമ്പനിയിൽ അഭിനയിക്കാൻ പോകുന്ന സുരേഷ് ഗോപിയുടെ ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോൾ ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ റോൾ ആയിരിക്കും. മമ്മൂട്ടി തന്നെയായിരിക്കും ഈ ചിത്രത്തിൽ നായകനെന്നും പറയപ്പെടുന്നു.